Hello guys, welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ പറഞ്ഞ ശരിയാണ്, മലയാളിയല്ലാത്ത മല്ലുവാണ്. എല്ലാവർക്കും ഒരു സംശയമാണ്, ചേച്ചി ചേച്ചി സ്ലാങ് എന്താ ഇങ്ങനെയാണ് പറഞ്ഞിട്ട്. ചേച്ചി സ്ലാങ് ഇങ്ങനല്ലേ വരത്തുള്ളൂ. പക്ഷെ actually I am not a Malayali. Malayali അല്ലാത്ത കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ലാംഗ്വേജിലൊരു ഒരു സ്ലാങ് ഡിഫറൻസ് വരുന്നതാണ്. ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, ശരിയാണ്. വേഗം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് അല്ലേ? അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ട് ചേച്ചി ഇതെന്താന്ന് പറഞ്ഞ് നിങ്ങളൊരു ഒരു ചാനലിൽ ഇടണേന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടാണ്. എനിക്ക് ആക്ച്വലി അറിയാത്ത സബ്സ്ക്രൈബേഴ്സാണ് കൂടുതലുള്ളത്. അറിയുന്നേക്കാൾ അറിയാത്ത സബ്സ്ക്രൈബേഴ്സ് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇത്ര അറി അറിയാത്ത സബ്സ്ക്രൈബേഴ്സ് നമ്മൾ യൂട്യൂബ് ചാനലിൽ വരുമെന്ന് വിചാരിച്ചത്. Thank you so much for your support. പിന്നെ ആക്ച്വലി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നെ ഒരു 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 ജസ്റ്റ് ഒരു ഫണ്ണായി തമാശയായി തുടങ്ങിയത്. പക്ഷെ ഒരു ഒരു ഹോബി പോലെ ഒരു ജസ്റ്റ് ഒരു തുടങ്ങിയതാണ്. അത് ശരിക്കും ഒരു പാഷനായി മാറി ഇപ്പോൾ ആക്ച്വലി പറഞ്ഞാൽ. അപ്പോൾ അവനെ പോലെ മുന്നോട്ട് കൊണ്ടുപോകാം നമുക്ക്, അവനെ പോലെ വരട്ടെ അല്ലേ? പിന്നെ thank you so much once again. നമ്മൾ ഇന്നത്തെ വരെ ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്രത്തോളം വീഡിയോസ് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. സിക്സ്റ്റി വീഡിയോസോളം ആയി. നിയർലി ഇപ്പോൾ വൺ വൺ ലാക്ക് വരെ വ്യൂസ് ഒക്കെ വന്നിട്ടുണ്ട്. Thank you so much. Two to fifty സബ്സ്ക്രൈബേഴ്സും ആയി. പിന്നെ അറിയണ്ടേ ഞാൻ ആരാന്ന് പറഞ്ഞിട്ട്? Who am I? Yes, I am Laveena. Actually basically മാംഗ്ലൂരിയനാണ്. അപ്പോൾ ഇങ്ങനെ ചേച്ചി കേരളത്തിലെത്തി. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി മലയാളീസാണ്. ഒരു മാംഗ്ലൂർ ലൈനും ഒരു സെറ്റ് കേരളത്തിൽ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കേരളത്തിൽ വരേണ്ടി വന്നത്. അവർ ഒറ്റയൊരു മോനായതുകൊണ്ട് വേറെ അമ്മക്ക് കുട്ടികളില്ലാത്തത് കൊണ്ടാണ് നമ്മൾ കേരളത്തിൽ സെറ്റിലായതാണ്. അപ്പോൾ പിന്നെ എൻ്റെ എഡ്യൂക്കേഷനൊക്കെ മാംഗ്ലൂരിലായിരുന്നു. അതായത് എൻ്റെ പേരൻസും മാംഗ്ലൂരിയൻസാണ്. എൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും എൻ്റെ ബ്രദേഴ്സും എല്ലാം മാംഗ്ലൂരിലാണ്. പിന്നെ പറയുന്നത് പിന്നെ എൻ്റെ ഫാദറിൻ്റെ ഫാമിലി കുറച്ചൊക്കെ മുംബൈയിലുണ്ട്. അങ്ങനെ തന്നെ എൻ്റെ മമ്മൻ്റെ അമ്മേൻ്റെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ മുംബൈയിലാണുള്ളത്. അപ്പോൾ ആക്ച്വലി എനിക്ക് പറയാം മാംഗ്ലൂരിയൻ മാംഗ്ലൂർ മുംബൈ ബേസ്ഡ് ആണ് പറയാം. ഓക്കെ, അതാണ് എൻ്റെ I am actually basically ഞാനൊരു ടീച്ചറാണ്. പതിനേഴര കൊല്ലം ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ആസ് എ ഇംഗ്ലീഷ് ടീച്ചറായിട്ട്. പിന്നെ ഞാൻ കുറച്ച് ലീവിലാണുള്ളത്. സർക്കംസ്റ്റൻസസ് are not favourable. ഇപ്പോൾ എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല, ടൈമിങ്സിനൊക്കെ പ്രശ്നം വരുന്നതുകൊണ്ടാണ് എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഗ്യാപ്പിലാണുള്ളത്. കുറച്ച് മുമ്പ് ഒരു കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു ഐ ടിയിൽ കുറച്ച് വൺ ഇയർ വരെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പി എയിൽ പ്രസ് അസോസിയേഷൻ എംഫസിസ് പറഞ്ഞ ഒരു കമ്പനിയിലാണ് പിന്നെ എഡിറ്റോറിയൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്തതാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ റിട്ടേൺ ആയിട്ട് പിന്നെ സ്കൂളിലേക്ക് തന്നെ തിരിച്ച് വന്നു. അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. പിന്നെ എനിക്ക് മലയാളത്തിൽ സത്യം പറയണമെങ്കിൽ ക്ലിയറായിട്ട് സംസാരിക്കണമെന്ന് ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അത്ര ക്ലിയറായിട്ട് വരുന്നില്ല. Because നമ്മൾ ഓരോ സ്ഥലത്ത് ഓരോ വ്യത്യാസമായ ലാംഗ്വേജുകളാണ് ഉള്ളത്. ഇപ്പോൾ കോഴിക്കോട് ഒരു ലാംഗ്വേജാണ്, തിരു തിരുവനന്തപുരത്ത് ഒരു ലാംഗ്വേജാണ്. പിന്നെ സ്ലാങ് പറഞ്ഞാൽ ചില വേർഡ്സ്, ഇപ്പം മഴ അതൊക്കെ പറയുമ്പോൾ ചില വേർഡ്സ് എപ്പോഴും എനിക്ക് കിട്ടത്തില്ല, അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഡിഫറൻസ് വരും. എന്നാലും I am so happy, ഇത്ര ഇത്രത്തോളം എനിക്ക് മലയാളം സംസാരിക്കാൻ എനിക്ക് സാധിച്ചല്ലോ, അതന്നെ വലിയൊരു കാര്യമാണ്. എനിക്ക് ആക്ച്വലി നമുക്ക് അങ്ങനത്തെ ഒരു മലയാളം മലയാളി ബാക്ക്ഗ്രൗണ്ടേ ഇല്ല. നമുക്ക് ആരും മലയാളം സംസാരിക്കുന്ന ആൾക്കാർ നമ്മൾ ആദ്യം ഫാമിലിയിൽ ഇല്ല, ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നമ്മളെ ഫാമിലിയിൽ എല്ലാവർക്കും മലയാളം മലയാളം മനസ്സിലാവുന്നുണ്ട്. സംസാരിക്കുന്ന ആൾക്കാർ എല്ലാവരും ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നുണ്ട് ഇപ്പോൾ അല്ല ഏകദേശം. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ അറിയില്ല മലയാളം സംസാരിക്കാൻ. ആക്ച്വലി നമ്മൾ വീട്ടിൽ കൊങ്കണി ഇല്ലെങ്കിൽ ഇംഗ്ലീഷ് ഒക്കെയാണ് സംസാരിക്കാറ് സംസാരിക്കാറ്. അപ്പോൾ അങ്ങനെ ആ ഭാഷയിൽ കുറേ വ്യത്യാസമുണ്ട്. എൻ്റെ മക്കൾ പക്ഷെ മലയാളം പറയുന്നുണ്ട്. അപ്പോൾ അവർ കേരളത്തിൽ തന്നെ പഠിക്കുന്നതാണ്, അതുകൊണ്ട് അവർ മലയാളം സംസാരിക്കുന്നുണ്ട്, ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ സ്ലാങ്ങിൽ അങ്ങനത്തെ ഒരു വ്യത്യാസം വന്നത്. അപ്പോൾ അത് നിങ്ങൾ പെട്ടെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ സാധിച്ചു നിങ്ങൾക്ക്. പറഞ്ഞാൽ വിചാരിച്ച് കുറേ കുറച്ച് വ്യത്യാസം ഉണ്ടാവും, എന്നാലും ഞാനതുകൊണ്ട് ഫസ്റ്റ് ഇൻട്രഡക്ഷൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പം എന്നാലും thank you so much. ഇതുവരെയുള്ള യാത്രയിൽ എൻ്റെ ഒപ്പം നിന്ന നിന്നത് കൊണ്ട് ഒരുപാട് thanks ആണ്. ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് K L BRO BIJUവിൻ്റെ വൈഫിൻ്റെ നാട്ടുകാരിയാണോ എന്ന്. ആക്ച്വലി അവർ എനിക്ക് തോന്നുന്നു കർണാടക തന്നെ സെയിം സ്റ്റേറ്റ് ആണ് നമ്മൾ. പക്ഷെ അവർ പിന്നെ ഇവിടെയാണ്, എടാ കൊടകു സൈഡിലാണ്, അങ്ങോട്ടാണ്. നമ്മൾ മംഗലാപുരത്താണ് ഉള്ളത്. പിന്നെ അവരെ അച്ഛൻ എനിക്ക് തോന്നുന്നു തലശ്ശേരിക്കാരനാന്ന് തോന്നുന്നു. അതുകൊണ്ട് അവർക്ക് കേരളത്തിന് ടച്ച് ഉണ്ട്. എനിക്കും എൻ്റെ അച്ഛനും അമ്മയും ആർക്കും നമ്മളെ മലയാ കേരളത്തിൻ്റെ ടച്ചേ ഇല്ല, മലയാളികളേ അല്ല. അവർ ഹാഫ് മലയാളിയാന്ന് തോന്നുന്നു. എനിക്ക് അച്ഛൻ കേരള കേരളമായിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മളെ ഫാമിലിയിൽ പിന്നെ നമ്മളെ നമ്മൾ നമ്മ എൻ്റെ അച്ഛനും അമ്മയും മലയാളികളേ അല്ല, നമ്മൾ മലയാളീസ് അല്ല. അപ്പോൾ പിന്നെ ഇപ്പോഴാണ് നമ്മൾ കേരളത്തിൽ, ഞാൻ കേരളത്തിൽ സെറ്റിൽ ചെയ്തതാണ്, കേരളത്തിലാണ് കല്യാണം കഴിഞ്ഞിട്ട് കേരളത്തിൽ ഇപ്പോൾ സെറ്റിൽ ചെയ്തതാണ്. അതുകൊണ്ട് ഡൗട്ട് ക്ലിയർ ആയിപ്പോയി. അപ്പോൾ ഞാൻ മലയാളിയല്ല, മലയാളിയല്ലാത്ത മലയാളിയാണ് ഇപ്പോൾ. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിലൂടെയാണ് കുറേ ആൾക്കാരെ നമുക്ക് പരിചയപ്പെട്ട്. പറഞ്ഞാൽ എൻ്റെ പോലത്തെ ആൾക്കാർ, ചില വീഡിയോസ് ഇടുന്ന ആൾക്കാരൊക്കെ നമ്മളിപ്പോൾ ഒരു കൂട്ടായ്മയായിട്ട് അതൊരു നല്ലൊരു ബന്ധമാണ്. നമുക്ക് ഒരു നല്ലൊരു കണക്ടിവിറ്റി ഉണ്ട്, നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, യൂട്യൂബിലൂടെയുള്ള കമ്മ്യൂണിക്കേഷനാണ് അത്. നമ്മൾ നമ്മളൊരു അത് കീപ്പ് അപ്പ് ചെയ്യണം, അത്ര കീപ്പ് അപ്പ് ചെയ്യ ചെയ്യുന്നുണ്ട്. അതൊരു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ട് നമ്മൾ യൂട്യൂബിലേക്ക് വെറുതെ വെറുതെ വീഡിയോസ് ഇടും, അതിലൊരു കണക്ടിവിറ്റി വരുമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല. അങ്ങനെയൊക്കെയാണ് സ്ഥിതികൾ. അതാണ് എൻ്റെ കുറേ ആഗ്രഹങ്ങളുണ്ട്, എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഓരോരോ കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, അത് നടക്കുമോ നടക്കുക, എല്ലാം നടക്കും. നമ്മൾ നമ്മൾ ആക്ച്വലി എല്ലാത്തിനും നമ്മൾ പേഷ്യൻസ് ആയിട്ട് കാത്തിക്കണം അല്ലേ? നമുക്കൊരു നല്ല സമയം ദൈവം എന്തെങ്കിലും തരും. അപ്പോൾ ആ സമയം വരെ നമ്മൾ കാത്തിക്കുക അല്ലേ? അപ്പോൾ ഓരോ യൂട്യൂബ് എന്നല്ല, യൂട്യൂബ് ഒരു ഭാഗമായിട്ടാണ്. പക്ഷെ നമുക്ക് കുറേ ആൾക്ക് കുറേ ടൈപ്പിൽ ആഗ്രഹങ്ങൾ, നമ്മൾ അങ്ങനെ എത്തണം, നമ്മൾ അങ്ങനെ ചെയ്യണം, അങ്ങനെ ഇങ്ങനെ ചെയ്യണം. അത് ഒരു സമയത്ത് ദൈവം അത് നിറവേറ്റി തരും. അപ്പോൾ എല്ലാവർക്കും, എല്ലാ ആഗ്രഹിച്ച വ്യക്തികൾക്കും ബി നമ്മൾ പേഷ്യൻസോടെ കാത്തിക്കുക, അത് നമുക്ക് ദൈവം ചെയ്തു തരും. ഓക്കെ, ഈ സമയം കടലും പോവെന്ന് പറയാറില്ല മലയാളത്തിൽ, അങ്ങനെ തന്നെ will wait. Okay, നമ്മൾ നമുക്ക് നല്ലോണം കാത്തിക്കാം. എല്ലാ എല്ലാവർക്കും I, uh, I, I would അങ്ങനെയാണ് all the best for all of you and thank you so much from my side, from the bottom of my heart. Thank you so much for subscribing me, watching my um, my videos, my reels. Thank you so much. Love you all guys.